ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കപ്പയും കക്കാർച്ചിയും കൊണ്ടുള്ളൊരു വിഭവമാണ്. ഇതിനായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1/2 കിലോ കപ്പയാണ്. കപ്പ ഇതുപോലൊന്ന് ചെറുതായി അരിഞ്ഞെടുക്കണം. അടുത്തതായി എടുക്കുന്നത് 250 ഗ്രാം കക്കാർച്ചി ഉപ്പിട്ട് വേവിച്ചതാണ്. ഒരു കുക്കറിലേക്ക് കുറച്ച് വെള്ളം എടുത്ത് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന കപ്പയും ഇട്ട് കൊടുക്കാം. 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കി കുക്കറൊന്ന് അടച്ച് 2 വിസിൽ വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. കുക്കറിൻ്റെ എയറെല്ലാം പോയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. കപ്പ പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരുന്ന കക്കാറച്ചി അതിലേക്ക് ഇട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല ഇട്ട് നല്ലതുപോലെ ഇത് വറുത്തെടുക്കാം. കക്കാറച്ചി ഈ ഒരു പാകമാകുമ്പോൾ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരുന്ന കപ്പ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് രണ്ടും കൂടി നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. കപ്പയും കക്കാറച്ചിയും നല്ലതുപോലെ കുഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുക് വറുക്കാം. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പം അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് വറ്റൽ മുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് കപ്പയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇന്നത്തെ നമ്മുടെ കപ്പ കൊണ്ടുള്ള വിഭവം ഇവിടെ റെഡിയായിട്ടുണ്ട്.